ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കേക്കിന് മുകളിൽ വെക്കാനുള്ള fondant കാർ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ കുറച്ച് fondant എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് CMC powder ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതതിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഏതാണ് കളർ വേണ്ടത് അത് ജസ്റ്റ് ഒരു തുള്ളി പോലും വേണ്ട, അത്ര കുറച്ച് മതി. എന്നിട്ടിത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു മാറ്റിനകത്തിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ നമുക്കത് പരത്തണം, കാരണം നമുക്ക് സൈഡിലൊക്കെ ബോർഡർ പോലെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അതിനുശേഷം ഇതുപോലെ നമുക്ക് ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആണ് ഈ ഒരു മോൾഡ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാർ ഇവിടെ റെഡിയാണ്. ഇനി ഇതുപോലെ അതിൻ്റെ ടയറിന് വേണ്ടിയിട്ടുള്ളൊരു 4 റൗണ്ടും കൂടെ കൂടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അതും നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നത് തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ടയറുകൾ തമ്മിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ സാധാ നോർമൽ വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, അല്ലാതെ തന്നെ സ്പെഷ്യലായിട്ട് ഗ്ലൂ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ fondant കാർ ഇവിടെ റെഡിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ.